കാരണം ഞങ്ങൾ സാറ് പറഞ്ഞ ഏരിയയിലോട്ട് പോകരുതെന്ന് പറഞ്ഞ് പോയില്ല.
സ്പെഷ്യൽ സെക്യൂരിറ്റി സോണായ ഒരു സ്ഥലമാണ്, അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ആ ആ
സ്പെഷ്യൽ
അന്ന് ഞങ്ങൾ തന്നെ ഇപ്പൊ ഇപ്പൊ സെക്യൂരിറ്റിക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ
ഏരിയ കയറിയില്ലല്ലോ, നിങ്ങൾ പറഞ്ഞ വേലയിലല്ലേ ചെയ്തുള്ളൂ.
നിലയ്ക്കൽ സന്നിധാനം പമ്പ എന്ന് പറയുന്നത് ഇലവുങ്കൽ മുതൽ പിന്നെ നമ്മുടെ റോഡിന്റെ സൈഡിൽ എല്ലാം ഈ കളിക്കുന്ന ഇതാണ്.
സാറേ. ഇപ്പൊ ഇപ്പൊ സെക്യൂരിറ്റിക്കോ കാര്യത്തിനോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
അത് മനസ്സിലായോ? അപ്പൊ അതിനകത്ത് പ്രകടനമോ ഇതോ നടത്താൻ പറ്റത്തില്ല.
ഏ സാറേ, സെക്യൂരിറ്റി ഞങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ?
അട്ട അട്ടത്തോടിലുള്ളവര് സമരം നടത്തിയപ്പോൾ ഹൈക്കോടതി സ്പെഷ്യൽ സോൺ അല്ല, സ്പെഷ്യൽ സോണിൽ അവന്റെ കുറെ കുറെ ഇൻസ്ട്രക്ഷൻസ് കാണത്തില്ല, അത് കംപ്ലൈന്റ്.
നിങ്ങൾ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ചു എന്ന് മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾ വേറൊന്നും ചെയ്തില്ലല്ലോ. ആ, എല്ലാ എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ, ഒറ്റ ഫോട്ടോ, വേറൊന്നുമില്ല.
വരാൻ വന്നു, ഞങ്ങളൊന്നും ഇട്ടിരിക്കുന്ന പോസ്റ്റ്
എനിക്ക് എനിക്ക് അവിടെ ചെന്നിട്ട് പറയാൻ പറ്റത്തില്ല, ദേ ഇവിടെ ഇത് അവിടെ പിന്നെ വന്നില്ല വീട്ടില്ലെന്ന്.
നമ്മളെല്ലാ നമ്മളെല്ലാവരും ഉണ്ടല്ലോ.
അല്ല, ഇത് ഇങ്ങനെയുള്ള പരിപാടി.
നമ്മൾ ഈ സാറന്മാർ പറഞ്ഞതിന്റെ വെളിച്ചത്തില് പമ്പ ഗണപതി കോവിലില് ദർശനം നടത്തി. നമ്മൾ പണ്ട് ഈ ശബരിമലയില് നമ്മുടെ
അതിലെടുക്കുന്നുണ്ടല്ലോ.
ഒരു മിനിമം ഭക്തന്മാരുടെ കടമ മാത്രമാണ് ഈ പൂങ്കാവനത്തിന്റെ പരിസര പ്രദേശത്തുള്ള നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെ ദർശനത്തിന് പോലും സൗകര്യമില്ലാത്ത സാഹചര്യം സൃഷ്ടിച്ചതിനെ പോലീസിന്റെ നിർദ്ദേശത്തെ രാഷ്ട്രപതി നമ്മളുകൂടെ പ്രതിനിധാനം ചെയ്യപ്പെടുന്ന സർക്കാരിന്റെ ഭാഗമായതുകൊണ്ട് രാഷ്ട്രപതിയുടെ വരവുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ് റിപ്പോർട്ടുകൾ ഒരുപക്ഷെ ഈ പോലീസ് അയച്ചു കൊടുത്താൽ അത് നമ്മളെ കൂടെ ബാധിക്കും. അതുകൊണ്ട് അവർ പറഞ്ഞതിനെ പൂർണ്ണമായും നമ്മൾ അനുസരിച്ചു. പോലീസിന്റെ നിർദ്ദേശങ്ങളെ പൂർണ്ണമായും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ ദർശനം നടത്താൻ പോയിട്ടുള്ളത്. ഒരിക്കലും നമ്മളെ തടയാനുള്ള യാതൊരു ധാർമ്മികതയോ നിയമപരമായ സ്ഥാനമോ പോലീസിനുണ്ടായിട്ടില്ല. പക്ഷേ പോലീസ് പറഞ്ഞത് നമ്മൾ അക്ഷരം പ്രതി കേട്ടിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് അവരുടെ സി എ ഉൾപ്പെടെയുള്ളവരുടെ നിർദ്ദേശത്തെ നമ്മൾ മുഖവിലക്കെടുത്തു. ഞങ്ങൾക്കൊരു പ്രതിഷേധത്തിന് വന്നതല്ല, ഞങ്ങൾ ശരണം വിളിക്കാൻ വന്നതാണ്. ഒരുമിച്ച് ശരണം വിളിക്കാൻ അതുകൊണ്ട് അവിടെ അവസരം ഉണ്ടായില്ല. അതുകൊണ്ട് അതിനുശേഷം ഈ സെക്യൂരിറ്റി ഏരിയ എന്ന് അവർ നിശ്ചയിച്ചിട്ടുള്ള ഏരിയയ്ക്ക് പുറത്തു വന്നതിന് ശേഷം ഈ രണ്ട് വാക്കുകൾ നമ്മുടെ വന്നിട്ടുള്ള ഭക്തരോട് പറയുക എന്ന കർത്തവ്യമാണ് ഞാനിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പോലീസുകാരുടെ അനുവാദത്തോടു കൂടി ശരണം വിളിക്കാമല്ലോ അല്ലേ സാറേ? ശരണം വിളിക്കാം എന്ന് വിചാരിച്ച് സ്വാമിയേ.
ഹരിഹര സുതനേ, വീരാളി വീരനേ, വീരമണി കണ്ഠനേ, ബലവാസനേ, ലോകനാഥനേ, പ്രപഞ്ചനേ, ആശ്രിത വത്സലനേ, ഭക്തവത്സലനേ, വാസനേ, ഗണപതി ഭഗവാനേ, സ്വാമിയേ, സത്യമായ പൊന്നു പതിനെട്ടാം പടിയേ, ഹരിഹര സുതനാനന്ദ ഇത്തനയ്യനയ്യപ്പ സ്വാമിയേ.
ശരണമയ്യപ്പോ.